ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. തൻ്റെ മക്കൾക്ക് നല്ല വീട് വേണമെന്ന് ആഗ്രഹമില്ലാത്ത ഏത് മാതാപിതാക്കളാണ് ഉള്ളത്? എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കെന്താണ് നമുക്ക് നോക്കിയാലോ? വിവാഹം കഴിഞ്ഞ ആദ്യ നാൾ മുതൽ മനസ്സിൽ കുടിയേറിയ ഒരാഗ്രഹമാണ് നല്ലൊരു വീട് വയ്ക്കുക എന്നുള്ളത്. കാരണം ഭർത്താവിൻ്റെ വീട് വളരെ പഴയതായിരുന്നു. എൻ്റെ അമ്മയോട് ഞാൻ ഇടയ്ക്കിടെ പറയും, എനിക്ക് ഒരു പുതിയ വീട് വയ്ക്കണം. ഇത് കേൾക്കുമ്പോൾ അമ്മ എന്നെ ഉപദേശിക്കും, മോളെ, അവൻ ഒറ്റ മകനാണ്, ഇളയ രണ്ട് സഹോദരിമാരെ കെട്ടിച്ചയക്കണ്ടേ, ഉത്തരവാദിത്വം നിറവേറ്റേണ്ടവനല്ലേ, ഇതിനിടയിൽ വീട് കൂട് എന്നൊക്കെ നീ പറഞ്ഞ് അവനെ ബുദ്ധിമുട്ടിക്കരുത്. അതിനാൽ ഞാൻ സ്വപ്നം മനസ്സിൽ ഒതുക്കി. വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഭർത്താവിനോട് ഒരു പുതിയ വീട് എന്ന സ്വപ്നം പങ്കുവച്ചില്ല. വർഷങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ രണ്ട് സഹോദരിമാരുടെയും വിവാഹം കഴിഞ്ഞു. ഞങ്ങൾ ആ വീട് ഒന്നുകൂടി പുതുക്കി പണിതു. ഭർത്താവിന് ഒരു വാഹന അപകടമുണ്ടായി. അതേ തുടർന്ന് അദ്ദേഹത്തിന് മെനഞ്ചൈറ്റിസ് ബാധിച്ചു. പിന്നീട് അമ്മച്ചിയുടെ മരണം. അങ്ങനെ കുറേ സങ്കടകാലങ്ങൾ. ഈ പ്രാരാബ്ദങ്ങൾക്കിടയിൽ നല്ലൊരു വീട് എന്ന സ്വപ്നം ഞാൻ മറന്നു തുടങ്ങിയിരുന്നു. അങ്ങനെയിരിക്കെ 2018 വീടിനകത്ത് ജനൽപ്പടിയോളം പൊക്കത്തിൽ വെള്ളം കയറിയത്. വീട് വിട്ടുപോയ ഞങ്ങൾ പിന്നെ 3 ആഴ്ച കഴിഞ്ഞാണ് തിരിച്ചെത്തിയത്. ഒരു വിധത്തിൽ വീട് വൃത്തിയാക്കി കയറി താമസിച്ചു. പ്രളയത്തിൽ സംഭവിച്ച കേടുപാടുകൾ മാറ്റാനോ പുതുക്കി പണിയാനോ ഒട്ടും താല്പര്യം തോന്നിയില്ല. പിന്നീട് പുതിയ വീടിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഭർത്താവിനോടും രണ്ട് ആൺമക്കളോടും പങ്കുവച്ചു. പക്ഷേ കുടുംബ വീട് പൊളിക്കാൻ സമ്മതിക്കുമോ എന്ന് അപ്പച്ചനോട് ചോദിക്കാൻ ധൈര്യമുണ്ടായില്ല. ആ സമയത്ത് വിഷമം വരുമ്പോൾ സാധാരണ ചെയ്യുന്നത് പോലെ ഞാനൊരു ധ്യാനകേന്ദ്രത്തിൽ പോയി. ഉത്കണ്ഠകളെല്ലാം ഈശോയോട് പറഞ്ഞു, സ്തുതിച്ച് പ്രാർത്ഥിച്ചു. തുടർന്ന് കൗൺസിലിംഗ് പോയി. എൻ്റെ സങ്കടത്തെക്കുറിച്ച് ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞില്ല. പക്ഷേ അല്പം പ്രായമുള്ള കൗൺസിലിംഗ് ചേട്ടൻ പെട്ടെന്ന് തന്നെ കരുണാർദ്രമായ ഒരു ചിരിയോടെ എന്നെ നോക്കി പറഞ്ഞു, മനസ്സ് നിറയെ സങ്കടമാണല്ലോ, നല്ലൊരു ഭവനമില്ലാത്ത ദുഃഖം കർത്താവ് കാണുന്നുണ്ട്. 3 വർഷത്തിനുള്ളിൽ കർത്താവ് മോൾക്ക് ഭവനം തരുമെന്ന് പറയുന്നു. കേട്ട മാത്രയിൽ ഞാൻ പൊട്ടിക്കരഞ്ഞു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തന്നെ എന്ന് ഞാൻ മനസ്സിലാക്കി.
2018 ഒക്ടോബർ 20-ന് ആയിരുന്നു സന്ദേശം കിട്ടിയത്. മറന്നു പോകാതിരിക്കാൻ എൻ്റെ ബൈബിളിൻ്റെ ഏറ്റവും പുറകിലുള്ള പേജിൽ ഇങ്ങനെ കുറിച്ചിട്ടു: 2021 ഒക്ടോബർ 20-ന് മുമ്പ് കർത്താവ് എനിക്ക് പുതിയ ഭവനം തരും. എൻ്റെ അമ്മയല്ലാതെ മറ്റാരോടും ഈ സംഭവം പറഞ്ഞില്ല. നല്ലൊരു വീട് എന്ന സ്വപ്നം വീണ്ടും മുളച്ചു പൊന്തി. ആദ്യമൊക്കെ സന്തോഷത്തോടും പ്രത്യാശയോടും പ്രാർത്ഥിച്ചു കാത്തിരുന്നെങ്കിലും പിന്നീട് പ്രാർത്ഥനയിൽ സ്ഥിരതയില്ലാതായി. ഇതിനിടയിൽ എൻ്റെ അമ്മ മരിച്ചു. വീണ്ടും സങ്കടകാലം. അങ്ങനെയിരിക്കെ 2019 ആഗസ്റ്റ് മാസം ശുശ്രൂഷകർക്കായുള്ള ഒരു ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ 3 മാസത്തിനകം വീട് പണി തുടങ്ങുമെന്ന സന്ദേശം ലഭിച്ചു. ആ ഒക്ടോബറിലാണ് ഭർത്താവ് ദുബായിൽ നിന്ന് അവധിക്കെത്തിയത്. 2-3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ തന്നെ ഭർത്താവിനെ വിളിച്ച് വീട് നന്നാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പച്ചന് സമ്മതമാണെങ്കിൽ പുതിയൊരു വീട് വയ്ക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നതായിരുന്നു ഭർത്താവിൻ്റെ വാക്കുകൾ. അപ്പച്ചൻ യാതൊരു വിസമ്മതവും പറഞ്ഞില്ല. വാടക വീട്ടിലേക്ക് താമസം മാറാനും സമ്മതിച്ചു. ഇതിനിടയിൽ അപ്പച്ചനൊന്ന് വീണ് നട്ടെല്ലിന് പൊട്ടി സംഭവിച്ചപ്പോൾ ബെഡ് റെസ്റ്റ് പറഞ്ഞതിനാൽ പണി വീണ്ടുമെന്ന് നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് ഭർത്താവിനെ തിരിച്ചു പോകാറായെങ്കിലും തൽക്കാലം പോകണ്ട എന്ന് തീരുമാനിച്ചു. ഇതിനിടയിൽ അപ്പച്ചൻ്റെ സ്ഥിതി പലപ്പോഴും വഷളായതിനാൽ പലതവണ ആശുപത്രിവാസം വേണ്ടി വന്നു. ഈ സമയങ്ങളിലെല്ലാം പ്രതിസന്ധികളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന വചനം, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട, കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും, ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. ഇത് ഏശയ്യാ എഴുതിയ പുസ്തകത്തിൻ്റെ വായനയാണ്. 52-ാം തിരുവചനം 12-ാം വാക്യം. സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരുടെ സഹായം ചോദിക്കാതെ ദൈവത്തോട് സഹായം ചോദിച്ചു. അവിടുന്ന് പുതിയ വാതിലുകൾ തുറന്നു തന്നുകൊണ്ടേയിരുന്നു. ചെങ്കടൽ ആദ്യമേ വിഭജിച്ചിട്ടല്ല ഇസ്രായേൽക്കാരോട് മുന്നോട്ട് നടക്കാൻ പറഞ്ഞത്. ദൈവം പറഞ്ഞതനുസരിച്ച് അവർ മുന്നോട്ട് നടന്നപ്പോഴാണ് ചെങ്കടൽ വിഭജിക്കപ്പെട്ടത്, വഴി തെളിയിച്ച് നൽകിയത്. ഇത് പുറപ്പാട് പുസ്തകങ്ങളുടെ വായനയാണ്. 14-ാം അധ്യായം 15-ാം തിരുവചനം. ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്നതിന് അരക്ഷിതാവസ്ഥകളിലൂടെ കടന്നു പോകാനുള്ള മനസ്സ് നമുക്കുണ്ടാവുക എന്നൊരർത്ഥം കൂടിയുണ്ടെന്ന് ആ പുസ്തകങ്ങൾ വായിച്ചപ്പോൾ മനസ്സിലായി. നമ്മുടെ ബാങ്ക് ബാലൻസ് അല്ല നമുക്ക് വീട് പണിതരുന്നതെന്ന് സത്യം ബോധ്യമായി. അനേക നാളുകളിലേക്ക് ഉള്ളവ ഒന്നിച്ചു തരുന്നതല്ല, ആവശ്യമുള്ളവ അപ്പപ്പോൾ തരുന്നതാണ് ദൈവപരിപാലന എന്ന് എന്നെ പഠിപ്പിച്ചത് ആ പുസ്തകമാണ്.
കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഇത് സങ്കീർത്തന പുസ്തകത്തിലുള്ള വായനയാണ്. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അതുപോലെ എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ എന്നീ വചനങ്ങളും അക്കാലത്തെല്ലാം ഞങ്ങളെ ഏറെ ബലപ്പെടുത്തി. പക്ഷേ ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് തുടങ്ങിയ വീടുപണിയിൽ പ്രതിസന്ധികളെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അവയൊക്കെ നേരിടേണ്ടി വന്നപ്പോഴും പറയുന്നത് പോലെ സാഹചര്യങ്ങളിലേക്ക് നോക്കി വിശ്വാസമില്ലാത്തവരെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്കെതിരായി ചിന്തിക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്താൽ ശക്തി പ്രാപിക്കാൻ എന്നെ സഹായിച്ചത് പ്രലോഭനങ്ങളുടെ വീട് എന്ന പുസ്തകമാണ്. വിളിച്ചവൻ വിശ്വസ്തനാണെങ്കിലും പറഞ്ഞവൻ വാക്കുമാറാത്തവനാണെന്നും നിരന്തരം ധ്യാനിച്ച് അരക്ഷിതാവസ്ഥകളെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. എന്തിനേറെ പറയുന്നു, 2021 സെപ്റ്റംബർ 16-ന് ലളിതമായ ചടങ്ങുകളോടെ ഗൃഹപ്രവേശനം നടത്തി. അപ്പച്ചനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. 2 ദിവസം അവിടെ ശാന്തമായി കഴിഞ്ഞിട്ട് സമാധാനത്തോടെ അപ്പച്ചൻ മരിച്ചു. വാടക വീട്ടിൽ അപ്പച്ചനൊന്നും സംഭവിക്കരുതേ എന്നായിരുന്നു എൻ്റെ മനമുരുകിയുള്ള പ്രാർത്ഥനകൾ. നല്ല ദൈവം അത് മാനിച്ചു. തുടർന്ന് അപ്പച്ചൻ്റെ 30-ാം ചരമദിനത്തിനു ശേഷം സാവധാനം സഹോദരങ്ങളും ബന്ധുമിത്രാദികളും ഒക്കെ പിരിഞ്ഞുപോയി. ആ ദിവസങ്ങളിൽ മനസ്സൊന്ന് ശാന്തമായപ്പോൾ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കായി ഞാൻ ബൈബിൾ തുറന്നു. പിറകിലെ പേജിൽ 3 വർഷം മുമ്പ് എഴുതിയിട്ട വാക്കുകൾ പെട്ടെന്നാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. 2021 ഒക്ടോബർ 20-ന് മുമ്പ് കർത്താവ് എനിക്ക് ഭവനം തരും എന്ന്. അന്ന് 2021 ഒക്ടോബർ 20-നായിരുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിന് സ്തുതി. നമുക്കും ഇതുപോലെ ദൈവത്തിൻ്റെ വാക്കുകൾക്കായിട്ട് കാതോർത്ത് നിൽക്കാം. പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുന്നതാണ്. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.